ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ നാട്ടില് തിളങ്ങി നിൽക്കുന്ന വിഷയം വഖഫാണല്ലോ. പടച്ചവൻ്റെതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പടപ്പുകൾ അങ്ങ് വിട്ടുകൊടുത്തോണം. അതാണ് നമ്മുടെ നാട്ടിന്റെ നിയമം. നമ്മുടെ നാട്ടിൽ പറയും ഒടയോനെ പിടിച്ചു കെട്ടുന്ന കാലമെന്ന്. അതുപോലത്തെ ഒരു കാലമാണ് വന്നിരിക്കുന്നത്. ഒരൊറ്റ മുസ്ലിം പോലും ഇല്ലാത്ത, ഒരൊറ്റ മസ്ജിദോ മദ്രസയോ പോലും ഇല്ലാത്ത തമിഴ്നാട്ടിലെ ഏക്കർ കണക്കിന് വരുന്ന ഭൂമിയും വസ്തുവകകളും മുഴുവനും വഖഫിൻ്റെതാണ് എന്ന് പറയാൻ ഉളുപ്പില്ലാത്ത രൂപത്തിൽ മുസ്ലിങ്ങൾ മാറിയിരിക്കുന്നു. ഇങ്ങനെ തട്ടിയെടുത്തും കബളിപ്പിച്ചും പിടിച്ചെടുത്തുമൊക്കെ വേണോ നിങ്ങൾക്ക് ഇസ്ലാം എന്ന മതത്തെ ലോകവ്യാപകമായി വളർത്താൻ? ഈ മതം അള്ളാഹുവിൻ്റെതാണല്ലോ. അള്ളാഹുവിനറിയില്ലേ ഈ മതം വളർത്തേണ്ടത് എങ്ങനെയാണെന്ന്? എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു സാധാരണക്കാരനായ മനുഷ്യന്മാരുടെ കയ്യിൽ വാളും കൊടുത്തിട്ട് ഈ മതത്തെ അങ്ങ് വിജയിപ്പിക്കുക എന്നാക്കി മാറ്റിയിരിക്കുവാണോ? അതുപോലെ തന്നെ മറ്റൊരു കടമ്പയാണ് മദ്രസ വിഷയങ്ങളും. ഇപ്പോൾ ഹേമ കമ്മിറ്റിയൊക്കെ വന്നപ്പോ ഹേമ കമ്മിറ്റിക്ക് വേണ്ടി പുലിയാർ കാസിമിമാരൊക്കെ ശക്തിയുക്തം സംസാരിക്കുന്നത് കണ്ടു. അല്ല, ഈ ദർസുകളില് എത്ര മരണങ്ങളാണ് സംഭവിച്ചത്, ഉരുട്ടിക്കൊലകള്. നമ്മൾ ആരും ആരെയും മറന്നിട്ടില്ല. ബാലരാമപുരത്ത് ഏറ്റവും ഒടുവിലായി അൻസിയ എന്ന പെൺകുട്ടിയെ കൊന്നു കെട്ടിത്തൂക്കിയതും അത് പിന്നീട് വളച്ചൊടിച്ചു മായ്ക്കാൻ ശ്രമിച്ചതും ഉമ്മയ്ക്കെന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചതുമൊക്കെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന വസ്തുതകളാണ്. ഇങ്ങനെ എത്രയെത്ര കുഞ്ഞുമക്കളുടെ ജീവിതങ്ങളാണ് ഈ കാപാലികരായ മത പണ്ഡിതന്മാരുടെ മതഭ്രാന്തന്മാരുടെ കരങ്ങളിൽ കിടന്ന് ചീഞ്ഞളിഞ്ഞത്, ഞെരിഞ്ഞമർന്നത്, ഇല്ലാതായി പോയത്. എത്ര കുട്ടികളാണിപ്പോഴും ആ മെന്റൽ ട്രോമയിൽ അങ്ങനെ ജീവിച്ചു പോകുന്നത്? എത്ര പേർ മരണത്തിന് കീഴടങ്ങി? എത്ര പേര് മാനസിക രോഗികളായി മാറി? എത്ര കുഞ്ഞുങ്ങളെയാണ് ഈ കാപാലിക കൂട്ടം ദിനംപ്രതി മദ്രസകളിട്ട് അവരുടെ ഇച്ഛകൾക്കൊപ്പിച്ച് കുട്ടികളെ ആക്കിയെടുക്കുന്നതിന് വേണ്ടി ഇല്ലാതാക്കി കളയുന്നത്? പകല് കുട്ടികളെ നോക്കിയിരിക്കുകയും രാത്രി കുട്ടികളെ ഉറക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം. ഒരിക്കല് അബ്ബാസ് ഫൈസി ശക്തിയുക്തം പബ്ലിക് മാധ്യമങ്ങളില് വാദിക്കുകയുണ്ടായി, ഇത്തരം ഉസ്താദുമാരെ എവിടെയാണ് ഛേദിക്കേണ്ടത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ഇവരെ അനധികൃതമായി കെട്ടിപ്പൊക്കിയ മദ്രസകൾ ഇപ്പോൾ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആരാന്റെ ഭൂമിയായിരിക്കും, അതല്ലെങ്കിൽ സർക്കാർ വക ഭൂമിയായിരിക്കും. ആദ്യം മദ്രസയായി, പിന്നീട് വേണം മദ്രസയോടനുബന്ധിച്ചിട്ട് നമുക്ക് പള്ളി ഉണ്ടാക്കാൻ, അതിനോടനുബന്ധിച്ചിട്ട് വേണം അറബി കോളേജുകൾ ഉണ്ടാക്കാൻ. ഇത് തന്നെയാണ് സുഹൃത്തുക്കളെ നിർമ്മല കോളേജിന്റെ വിഷയത്തിലും നമ്മൾ ശക്തമായ നിലപാട് സ്വീകരിക്കാനും അതിനെ ഫോളോ അപ്പ് ചെയ്യാനും കാരണം. കാരണം ആദ്യം ഒരു കുട്ടിക്ക് നമസ്കരിക്കണം, പിന്നീട് ഒരു കുട്ടി മൂന്ന് കുട്ടിയായി, പിന്നീട് അവർക്ക് നമസ്കരിക്കണം എന്ന് കുറച്ചുകൂടി ശക്തിയായി പറയും.
അത് കഴിഞ്ഞിട്ടൊരു ഭീഷണിയാണ്, തിങ്കളാഴ്ചയ്ക്ക് മുമ്പായി ഞങ്ങളുടെ നമസ്കാര റൂമിനൊരു തീരുമാനം കിട്ടണം. നമ്മള് നമ്മുടെ സ്ഥാപനത്തിന്റെ അധികാരികൾക്കൊരു കത്ത് കൊടുക്കുന്നത് റെസ്പെക്റ്റഡ് ടീച്ചർ, ഏറ്റവും അവസാനം വിനീതമായി അപേക്ഷിക്കുന്നു, അതല്ലെങ്കിൽ താഴ്മയായി അപേക്ഷിക്കുന്നു. ഇതൊരു തരം ഭീഷണിയായിരുന്നു. ആ കത്ത് കണ്ട മാത്രയിൽ തന്നെ ഞാനൊക്കെ മനസ്സിലാക്കി. പിന്നീടത് ഒരു കുട്ടിയിൽ നിന്ന് തുടങ്ങി ആ പ്രതിഷേധം 1000 കുട്ടികളിലേക്ക് വർദ്ധിക്കുകയും പുറത്തുള്ള ആളുകൾ കൂടി വന്ന് നമസ്കരിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടാകുകയും ക്രമേണ ബാങ്കുവിളിയായി നോമ്പുതുറയായി എന്ന് വേണ്ട. അങ്ങനെയാണ് ഇന്നീ എടുത്തു നിൽക്കുന്ന എല്ലാ പള്ളികളും മദ്രസകളും അതുപോലെ അറബി കോളേജുകളും ഒക്കെ ഉണ്ടായതിന്റെ പിന്നിൽ ഏതോ ഒരു ആവശ്യക്കാരൻ ഉയർന്നിട്ടുണ്ട്. ഇപ്പോ ഏതാണ്ട് ഇവർക്ക് മനസ്സിലായി, നരേന്ദ്രമോദി സർക്കാരിനോട് ഇവർ വിചാരിക്കുന്ന രൂപത്തിലുള്ള ഒരു ഉടായിപ്പുകളും നടക്കില്ല. നാട്ടുകാരുടെ എതിർപ്പിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടി വരികയാണ് ഷിംലയിലെ മസ്ജിദ് കമ്മിറ്റി. കാരണം ആരാന്റെതൊക്കെ പിടിച്ചു പറിച്ച് അള്ളാഹുവിൻ്റെതാണ് എന്ന് പറയാൻ ഉളുപ്പില്ലാത്ത ഈ വിഭാഗത്തെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നവരും തീരുമാനിച്ചു. അനധികൃതമായി നിർമ്മിച്ച് ഉണ്ടാക്കിയ എല്ലാ മദ്രസകളും കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് കാണിച്ച് സജ്ജൌലി മദ്രസ മസ്ജിദ് കമ്മിറ്റി ഈ പ്രതിനിധികളാണ് Shimla municipal corporation commissioner Bhupendra അത്രിതിക്ക് നിവേദനം നൽകിയത്. മസ്ജിദിലെ അനധികൃത നിർമ്മാണം നീക്കാൻ കമ്മിറ്റി പൂർണ്ണ സജ്ജമാണെന്നും ഈ വിഷയം രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തണം എന്നുമാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് സജ്ജൌലി മസ്ജിദിലെ ഇമാം ഷെഹ്സാദ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ യോജിപ്പിലാണ് ജീവിക്കുന്നത്. ഈ വിഷയം ഒരു തരത്തിലുള്ള രാഷ്ട്രീയവുമായി ബന്ധിപ്പിക്കരുത്, ഇമാം ഷെഹ്സാദ് പറഞ്ഞു. മസ്ജിദിലെ അനധികൃത നിർമ്മാണം സീല് ചെയ്യാനും നീക്കം ചെയ്യാൻ അനുവദിക്കണമെന്നും മുനിസിപ്പൽ കമ്മീഷണറോട് അഭ്യർത്ഥിച്ചതായി മസ്ജിദ് കമ്മിറ്റി മേധാവി അബ്ദുൽ ലത്തീഫ് പറഞ്ഞു. പള്ളിയുടെ അനധികൃത നിർമ്മാണം സീല് ചെയ്യാനും പൊളിക്കാനുമുള്ള നിർദ്ദേശം സംബന്ധിച്ച് അപേക്ഷ ലഭിച്ചതായും അവരുടെ അപേക്ഷയിൽ ഉടൻ തന്നെ തീരുമാനമെടുക്കുമെന്നും കോർപ്പറേഷൻ കമ്മീഷണർ ഭൂപേന്ദ്ര അത്രി പറഞ്ഞിട്ടുണ്ട്. ഒരു രീതിയുണ്ടല്ലോ, തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെത്താൻ അറിയുമെന്ന്. ഇവർക്ക് മനസ്സിലായി ഇനി ഇവരുടെ ഒരു തന്ത്രവും ഇവിടെ വിജയിക്കില്ല. കാരണം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. യോഗിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പൊളിച്ചേനെന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഇവിടെ അനധികൃതമായി കെട്ടിടങ്ങൾ നിർമ്മിച്ചു പൊക്കുകയും പിന്നീട് അത് ആവശ്യപ്പെട്ട് ചെല്ലുമ്പോൾ അവരെ അടിച്ചമർത്തുകയും കേസുകളിൽ കുടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, ഇനി അത് നടപ്പില്ല എന്ന് ഏതാണ്ട് ഈ വക ഐറ്റങ്ങൾക്കും ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായി ഇടപെടലുകൾ ഉണ്ടാകരുത്. ഇതിൽ ആദ്യത്തെ അവകാശവാദം അതാണ്, ആവശ്യവും അത് തന്നെയാണ്. കാരണം ഇത് രാഷ്ട്രീയമായി മാറിയാൽ സ്വാഭാവികമായും ഇതിനകത്ത് മതം വരും. അത് ഇവരുദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് ഒരു പക്ഷേ ചെന്നെത്തിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇത് രാഷ്ട്രീയ പ്രേരിതമാകരുത്. പിന്നെ അനധികൃതമായിട്ട് ഞങ്ങൾ മസ്ജിദ് നിർമ്മിച്ചു, മദ്രസകൾ നിർമ്മിച്ചു എന്നത് നേരെ അത് ഞങ്ങളായിട്ട് തന്നെ പൊളിച്ചു തരാം. കാരണം ഇനി അവിടെ ബുൾഡോസർ വന്നിറങ്ങിയാൽ ഇവർ ഇനിയും അനധികൃതമായി കെട്ടിയുണ്ടാക്കിയതൊക്കെ പൊളിക്കേണ്ടി വരില്ലേ? ഒരു വിജയം ഉണ്ടായാൽ അതങ്ങനെയാണല്ലോ സ്വാഭാവികമായും. അതുകൊണ്ടാണ് ശരീഅത്ത് നിയമം മാറ്റാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നത്. എങ്ങാനും ഒരു നിയമം മാറ്റിയാൽ മറ്റെല്ലാം അടിക്കടി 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 മാറ്റേണ്ടി വരില്ലേ? അല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ടീമുകളല്ലേ? അള്ളാഹു നൽകിയിരിക്കുന്ന സ്വർഗം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയവർ എന്തിനാണെന്നേ കള്ളവും കാപട്യവും കാണിക്കുന്നത്? ആരാന്റെതും സർക്കാർ വക, സർക്കാർ എന്ന് പറഞ്ഞാൽ അത് പൊതു മുതലല്ലേ, അതൊക്കെ അപഹരിക്കുകയും ചെയ്തിട്ട് അതിനകത്തിരുന്നിട്ട് വേണോ നിങ്ങൾക്ക് അള്ളാഹുവിനെ വാഴ്ത്താനും പുകഴ്ത്താനും ഒക്കെ? അതിനകത്തിരുന്നിട്ട് വേണോ നിങ്ങൾക്ക് അള്ളാഹു വലിയവനാണ് എന്ന് പുകഴ്ത്താൻ? അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്നും കള്ളം കാണിക്കരുത്, തെറ്റ് ചെയ്യരുത്, വഞ്ചിക്കരുത് എന്നൊക്കെ പറയാൻ ഇത് കട്ടുമുടിച്ച മുതൽ തന്നെ വേണോ എന്നുള്ള ചോദ്യത്തിന് ഇസ്ലാം മതവിശ്വാസികൾ മറുപടി പറഞ്ഞേ തീരൂ. ഒരു സമാധാനമുണ്ട്. ആരാണോ ആദ്യ ശബ്ദമുണ്ടാക്കിയത് ഈ വിഷയത്തിൽ, ആ ശബ്ദത്തിന് ഇതാ റിസൾട്ട് വന്നിരിക്കുന്നു. അനധികൃതമായി കെട്ടിപ്പൊക്കിയ മസ്ജിദുകൾ, മദ്രസകൾ ഞങ്ങൾ തന്നെ പൊളിച്ചു തരാം. ഇതേപോലെ കേരളത്തിലും ഒരു നിയമം വന്നാൽ ഏതാണ്ട് ചില ആളുകളൊക്കെ ഒതുങ്ങുമെന്ന് വിശ്വസിക്കാം. നന്ദി.